എടാ മഹേഷേ.
ആ അണ്ണാ കയറി വാ. വല്യമ്മ വന്നില്ലേ?
ഇല്ലടാ മോളെ, എന്തോ ചെയ്യണത്? കാപ്പിയെ കുടിച്ചാ? കുരുത്തക്കേട്.
മോളെ വെറുതെ ഇരിക്ക്.
എടാ ഞാൻ വന്നതേ, അമ്മ നിനക്കൊരു ആലോചന കൊണ്ടുവന്നിട്ടുണ്ട്. എന്തുകൊണ്ട് നമുക്ക് ചേരുന്നതാണെന്ന് തോന്നുന്നു. നീ എന്ത് പറയണ?
ചേട്ടാ ആന്നും ശരിയാവൂല. ഞാൻ വല്യമ്മയുടെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇനി ആലോചന കൊണ്ട് വരണ്ടാന്ന്.
എടാ നീ എടുത്തു ചാടിയൊന്നും പറയാതെ നമുക്ക് സംസാരിച്ചു നോക്കാം. ഇത് എത്രാമത്തെ ആലോചനയാണെന്ന് നിനക്കറിയാലോ. എല്ലാം ഇങ്ങനെ വന്ന് ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് ഇങ്ങനെ മുടങ്ങിപ്പോവാ.
ചേട്ടാ അച്ഛനമ്മയും മരിച്ചതിന് ശേഷം അവളെ ഫുള്ള് കാര്യങ്ങൾ നോക്കണം ഞാനാണ്. വേറൊരു പെണ്ണ് വന്നു കഴിഞ്ഞാൽ ആ പെണ്ണ് ഈ വീടുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ പറ്റൂല. എന്തിനാണ് ആ പെണ്ണിന്റെ ചാവ് കൂടെ വാങ്ങിച്ചു വെക്കണത്?
എടാ നീ എത്ര കാലോടാ ഇവക്ക് വേണ്ടി ഇങ്ങനെ ജീവിക്കണത്?
എന്റെ ജീവനിലോടത്താൻ കാലം ഞാൻ അവളെ നോക്കും. എന്റെ ചോരയല്ല ചേട്ടാ അവള്.
മരുവായി തീർന്ന മനതാരിനടിയിൽ പൊടിയുന്നു.